ഹലോ ഫ്രണ്ട്സ്, ഇവിടെ നമുക്ക് കിട്ടുന്ന നമ്മളെ അടിപൊളി മാങ്ങ എവിടെ പോകണം കേട്ടോ. നമുക്ക് മാങ്ങ ഒന്ന് കണ്ടു നോക്കാം. നമ്മളെ കിട്ടില്ല മാങ്ങയാണ്. അപ്പോൾ നമ്മളെ ഇവിടുത്തെ മാങ്ങ തന്നെ, വീട്ടിലെ മാങ്ങ തന്നെയാണ്. നമുക്ക് ഡെയിലി ഓരോ മാങ്ങ വെച്ച് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതാ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളെ കിടിലം അടിപൊളി മാങ്ങയാണിത്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് എടുത്ത് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് നമുക്ക് ഡെയിലി ഇവിടുന്ന് ഒന്നും രണ്ടും മാങ്ങ വെച്ച് നമുക്കെല്ലാം കിട്ടാറുണ്ട് കേട്ടോ. നല്ല രുചിയാണ്, അടിപൊളി മാങ്ങയാണ്. നമ്മളെ ഇവിടെ തന്നെ പിടിച്ച കിടിലം മാങ്ങയാണ് ഇത്. അത്യാവശ്യം ഇപ്പം ഇത്തിരി ഈ മഴ സമയം, നല്ല ചൂട് സമയമല്ലേ, മഴ സമയമൊക്കെ ആണെങ്കിൽ നല്ല നല്ല വലിപ്പം, ഡബിൾ വലിപ്പം വയ്ക്കുന്ന ഒരു മാങ്ങയാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല രുചിയും ഉള്ള അടിപൊളി കിടിലം ഒരു മാങ്ങയാണിത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൂളി നോക്കാം, അതിൻ്റെ മധുരം കാര്യങ്ങളൊന്ന് നോക്കാം നമുക്ക്. നല്ല രീതിയിലത് പഴുത്തിട്ടുണ്ട്, നന്നായിട്ട് വിളഞ്ഞ മാങ്ങയാണ്. അപ്പോൾ നമുക്ക് ഈ മാങ്ങ ഇന്നലെ കിട്ടിയതാണ്. അപ്പോൾ ഇന്നലെ അത് കണ്ടിച്ച് എടുക്കാനുള്ള സമയം ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിച്ചൊന്ന് റെഡിയാക്കാം. മാവൊന്ന് സാധാരണ നമ്മൾ ഫ്രഷായിട്ട് പറിച്ചു കൊണ്ടുവന്ന് കണ്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല കിടിലം കിടിലം രുചിയിൽ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മാങ്ങ. ജസ്റ്റ് എല്ലാം കഴിഞ്ഞു. നല്ല മണം വരുന്നുണ്ട്, നല്ല അടിപൊളി കിട്ടുന്ന മണം വരുന്നുണ്ട് കേട്ടോ. മാങ്ങയെല്ലാം ചെത്തി തൊലിയെല്ലാം കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം ഇതാണ് നമ്മളെ കിട്ടുന്ന മാങ്ങ. നല്ല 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 രീതിയിൽ പഴുത്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് പഴുത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് പൂളി നോക്കാം. അതിൻ്റെ തൊലിയൊക്കെ ഇടാണ്ട് അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് അതിനത് ഒരു പ്ലേറ്റ് കൊണ്ടുവന്ന് നമുക്കൊന്ന് പൂളി ഒന്ന് ഇടാം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കിട്ടില്ല മാങ്ങയാണ്, അടിപൊളി.
ഓക്കെ, ഈ രണ്ട് സൈഡും കൂടെ ഒന്ന് പുളിയാൽ മതി നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിതാ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ പുളി കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ മാങ്ങ ദാ കിട്ടില്ല മാങ്ങ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ മാങ്ങ കണ്ടോ, നമ്മളെ കിട്ടില്ല നമ്മളെ മാങ്ങ നമ്മളെ വീട്ടിൽ പിടിച്ചിട്ട് അടിപൊളി മാങ്ങയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല കിട്ടില്ല ഒരു മാങ്ങ കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു അടിപൊളി വീഡിയോ ദേ വരുന്നു. ദേ ഈ മാങ്ങയൊക്കെ ഒന്ന് കഴിച്ചൊന്ന് റെഡി ആവട്ടെ. നല്ല കിട്ടില്ല മാങ്ങയാണ്, അടിപൊളി മാങ്ങ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഇതിനെ വിളിക്കുക.